ഗുഡ് മോർണിംഗ്. നിങ്ങൾ തന്നെ ഞാൻ അമ്മി സമൂസ ഉണ്ടാക്കാം. മാർക്കറ്റിൽ പോയിട്ട് വാങ്ങിച്ചില്ലേ സമൂസ, അത്.
ശമൂഷ സമൂസ.
സമൂസ സമൂസ.
ഇതേ നമ്മുടെ സമൂസ റെഡി. കുഞ്ഞ് സമൂസ കേട്ടോ, വലുതൊന്നുമല്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. ചിക്കന്റെ ദേവൂസ് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് മേടിക്കുന്നത് ഇങ്ങനെ. അപ്പോൾ ദേവൂസ് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ നമ്മ ഇത് മേടിക്കാമെന്ന് പറഞ്ഞു, അങ്ങനെ മേടിച്ചതാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുഞ്ഞ് സമൂസയാണ്, ചിക്കന്റെയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു മിനിറ്റ്, ദൈവം എന്തോ പറയുന്നുണ്ട്. എന്താ പറഞ്ഞ?
കുഞ്ഞ് സമൂസ, ബേബി സമൂസ.
ബേബി സമൂസ എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? ഉണ്ടല്ലേ. നമുക്ക് ഇതിന്റെ ഇതുപോലെ ഉണ്ടാക്കണം. അതിന്റെ സമൂസ ഇങ്ങനെ റൗണ്ടാക്കി മടക്കുന്നൊരു ഇതുപോലെ ഷീറ്റ് കിട്ടും. അത് മേടിച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യം ദൈവം എടുത്ത് നമുക്കത് മേടിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കണം.
ഞാൻ ടിവിയിൽ ഫോണിൽ ഞാൻ കണ്ടിട്ടുണ്ടത്. മടക്കി വെച്ചിട്ട് വേവിക്കുന്ന.
അപ്പോൾ
കഴിച്ചു നോക്കാറായ.
വേറെ എന്താ വിശേഷം?
എല്ലാവരും ഫുഡ് കഴിച്ചോ?
എല്ലാവരും ഫുഡ് കഴിച്ചോ? എന്തെടുക്കുന്നു?
നമ്മൾ വീഡിയോസ് കാണാനോ കൂടെ. അപ്പൊ കഴിക്കാട്ടോ സമൂസ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
3 മുട്ട സമൂസയ്ക്ക് വേറെ 3 മുട്ട, ഒരു ചായ, പാൽ ചായ.
അപ്പോൾ എല്ലാവർക്കും അപ്പോൾ എല്ലാവർക്കും
നമുക്ക് ബൈ. അടുത്ത വീഡിയോ കാണാം. നമ്മൾ ലൈവിൽ വരുന്നുണ്ട് കേട്ടോ, കാണാം. ബൈ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സൂപ്പറാണ്.